പലനാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടും. അതുപോലെയായി നടേശ ഗുരുവിന്റെയും മകന്റെയും അവസ്ഥ. നടേശ ഗുരുവിനും മകനുമെതിരെ നിലപാട് കടുപ്പിച്ച് പിണറായി. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നടേശഗുരുവിന് ചില സൂക്കേടുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പിണറായിയെ സുഖിപ്പിക്കും, സിപിഎമ്മിനെ ആക്രമിക്കും. പിണറായിയെ സുഖിപ്പിച്ചുകൊണ്ടേയിരിക്കും, സിപിഎമ്മിനെ അതിൽ നിന്നും ഇരട്ടി ശക്തിയിൽ ആക്രമിച്ചുകൊണ്ടിരിക്കും. കാരണം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ സിപിഎമ്മിന് വലിയൊരു തിരിച്ചടി കിട്ടിയല്ലോ. അപ്പൊ പിന്നെ നടേശഗുരുവിന് രണ്ട് വർത്താനം പറയണം. അങ്ങനെ രണ്ട് വള്ളത്തിൽ കാലൂന്നി നിൽക്കുകയായിരുന്നു നടേശഗുരു. പിണറായി എന്നത് സിപിഎം എന്ന പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് എന്നത് മറന്നുപോയി നടേശഗുരു. നടേശഗുരുവും മകനും ചേർന്ന് നടത്തിയ വലിയ തട്ടിപ്പാണ് ഇപ്പോ ഇരുവരെയും അറസ്റ്റിന്റെ വക്കിൽ എത്തിച്ചിരിക്കുന്നത്. വേറൊന്നുമല്ല, എല്ലാവർക്കും അറിയാവുന്ന സംഭവം തന്നെ, മൈക്രോ ഫിനാൻസ്. മൈക്രോ ഫിനാൻസിന്റെ പേരിൽ പാവപ്പെട്ട സമുദായത്തെ വഞ്ചിച്ച് കോടികളാണ് നടേശഗുരുവും മകനും ഉണ്ടാക്കിയത്. ഇതോടുകൂടി പല വിധത്തിലുള്ള സംഭവ വികാസങ്ങളുണ്ടായി. ഈ അച്ഛന്റെയും മകന്റെയും വലം കൈയായിരുന്ന പാവം കെ കെ മഹേശൻ ആത്മഹത്യ ചെയ്തു. കാരണം അയാളുടെ തലയെ കൊണ്ട് വെച്ചു കൊടുത്തു. ആ പാവം പേടിച്ചുപോയി, ആത്മഹത്യ ചെയ്തു. ആ ആത്മഹത്യയെ പറ്റിയുള്ള അന്വേഷണം നടക്കുന്നു. അതിനിടയിലാണ് ഈ നടേശഗുരു സിപിഎം അനുഭാവം പ്രകടിപ്പിച്ചു തുടങ്ങിയത്. അപ്പോൾ ഈ കെ കെ മഹേശനെതിരായി കെ കെ മഹേശന്റെ കുടുംബം വെള്ളാപ്പള്ളിക്കും മകനുമെതിരായി നൽകിയ അന്വേഷണം അല്പമൊന്ന് ഇഴഞ്ഞു. കാരണം സിപിഎമ്മിന്റെ ഒരു ബലം നമ്മുടെ നടേശഗുരുവിന് ലഭിച്ചു. പക്ഷേ ഈ നടേശഗുരു മരം ചാടുന്ന കുരങ്ങനെ പോലെയാണ്, ഒരിടത്ത് നിൽക്കില്ല. ഇപ്പം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ഒട്ടൻ എടുത്ത് ബിജെപി പക്ഷത്തേക്ക് ചാടിയിട്ട് അങ്ങനെ നിന്നിട്ട് പിണറായിയെ സൂചിപ്പിക്കും, സിപിഎമ്മിനെ ചീത്ത വിളിക്കും, ഇങ്ങനെ തുടർച്ചയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോ എല്ലാം മിണ്ടാട്ടം മുട്ടി. കാരണം ഈ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ കെ കെ മഹേശന്റെ ആത്മഹത്യയൊക്കെ നടന്ന സംഭവ ബഹുലമായ മൈക്രോ ഫിനാൻസ് തട്ടിപ്പിൽ തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. തന്തയ്ക്കെതിരെ ഇനിയിപ്പോ കേസ് വരും. എന്തായാലും ശക്തമായ ഒരു നിലപാടാണ് കേരള സർക്കാർ എടുത്തിരിക്കുന്നത്. ഇനിയുമുണ്ട് തട്ടിപ്പ് കേസ് ഒരുപാട്. ഈ കൊല്ലം എസ് എൻ കോളേജിലെ സുവർണ ജൂബിലി ആഘോഷത്തിന്റെ പേരിൽ പിരിച്ച് 80 ലക്ഷം രൂപയൊക്കെയാണ് അടിച്ചോണ്ട് പോക്കളത് ഈ നമ്മുടെ വെള്ളാപ്പള്ളി. അത് ആ കേസ് വേറെ വശത്ത് കിടപ്പുണ്ട്. അങ്ങനെ കേസോട് കേസാണ് വെള്ളാപ്പള്ളിക്ക്. പിന്നെ പിണറായി വിജയനുമായി ചേർന്ന് നിന്നതുകൊണ്ട് കുറെയൊക്കെ പിണറായി വിജയൻ കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചു. പക്ഷേ ഇപ്പോ നിരന്തരം സിപിഎമ്മിനെ ആക്രമിക്കുമ്പോ പിണറായി നിസ്സഹായനായി മാറി. അദ്ദേഹം കേസെടുക്കാൻ ആവശ്യപ്പെട്ടു എന്നാണ് അറിവ്. എന്തായാലും നടേശ ഗുരു അകത്താവുന്നത് ഉറപ്പായി. ഈ മകൻ ഏകദേശം ഒതുങ്ങി. ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. തുഷാർ വെള്ളാപ്പള്ളി BDJS എന്ന പാർട്ടിയുടെ എല്ലാമെല്ലാമാണ്. NDAയുടെ ഭാഗമാണ് BDJS. എന്നാൽ ഈ ചെറുക്കനെതിരെ കേസ് വന്നിട്ട് ഒരൊറ്റ BJP-കാരന്മാരും മിണ്ടിയിട്ടില്ല. അത്രയ്ക്ക് ഇഷ്ടമാണ്. എന്തായാലും തന്തയ്ക്കും മകനും അർഹതപ്പെട്ടത് തന്നെ കിട്ടിയിരിക്കുന്നു. KK Maheshan എന്ന് പറഞ്ഞ ഒരു പാവപ്പെട്ട SNDP പ്രവർത്തകൻ കണിച്ചുകുളങ്ങര യൂണിയൻ ഓഫീസിൽ തൂങ്ങി നിന്നപ്പോ അയാളെപ്പറ്റി പോലും വളരെ മോശമായി പറഞ്ഞു കളഞ്ഞു തന്തയും മകനും. അയാൾ അയാളുടെ ആത്മഹത്യാ കത്തിൽ എഴുതിയിരുന്നു, തന്റെ മരണത്തിന് പിന്നിൽ വെള്ളാപ്പള്ളിയും മകനുമാണ്. മൈക്രോ ഫിനാൻസിന്റെ തട്ടിപ്പെല്ലാം ആ പാവത്തിന്റെ തലയിലെടുത്തിട്ട് കൊടുത്തു. എവിടെ കൊണ്ടുപോയി അടയ്ക്കും? എന്തായാലും അയാളുടെ ആത്മാവ് പൊറുക്കില്ല. പണ്ടൊക്കെ പിന്നെ പിന്നെ കിട്ടുള്ളൂ, ഇപ്പൊ ഉടൻ തന്നെ ദൈവം തിരിച്ചടി കൊടുക്കുന്നു. എന്തായാലും നിലപാട് കടുപ്പിച്ചിരിക്കുന്നു സർക്കാർ. നടേശഗുരുവും മകനും അറസ്റ്റിലേക്ക് നീങ്ങുന്നു. തുഷാർ വെള്ളാപ്പള്ളിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നു കേരള സർക്കാർ.